സെനറ്റിലേക്ക് കേരള സർവകലാശാല നിർദ്ദേശിച്ചവരെക്കാൾ യോഗ്യത ചാൻസലർ നോമിനേറ്റ് ചെയ്തവർക്കുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് ഹൈക്കോടതി. ഇക്കാര്യം പരിശോധിക്കാമെന്നും കോടതി അറിയിച്ചു. ചാൻസലർ നിർദ്ദേശിച്ച നാല് സെനറ്റ് അംഗങ്ങളുടെ നിയമനത്തിനുള്ള സ്റ്റേ മൂന്നാഴ്ചത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. സെനറ്റ് നിയമനത്തിൽ വിവേചനാധികാരമുണ്ടെന്ന് ചാൻസലർ കോടതിയെ അറിയിച്ചു. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, എന്താണ് ഇന്ന് ഇത് സംബന്ധിച്ച് കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾ? ഇപ്പോൾ സ്റ്റേ മൂന്നാഴ്ചത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണല്ലോ.
കേരള സർവകലാശാലയിലേക്ക് നാല് നാല് വിദ്യാർത്ഥി പ്രതിനിധികളെ നിർദ്ദേശിച്ച നിയമിച്ച ചാൻസലറുടെ നടപടി ചോദ്യം ചെയ്താണ് നേരത്തെ എസ് എഫ് ഐക്കാർ, രണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിൽ നേരത്തെ തന്നെ ഈ നിയമനത്തിന് ഹൈക്കോടതി സ്റ്റേ നൽകുകയും ചെയ്തിരുന്നു. ഈ നിയമനത്തിൽ വിവേചനാധികാരം, ഇവരുടെ നാല് പേരെ നിയമിക്കുന്ന കാര്യത്തിൽ വിവേചനാധികാരമുണ്ട് എന്ന കാര്യമാണ് ചാൻസലർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല, നിയമനത്തിൽ പ്രത്യേകമായ നടപടിക്രമങ്ങളില്ല. വിദ്യാർത്ഥി പ്രതിനിധികളുടെ കാര്യത്തിൽ എങ്ങനെ നിയമിക്കണമെന്ന് കേരള സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട്, കേരള സർവകലാശാല നിയമത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെയാണ് താൻ വിവേചനാധികാരം ഉപയോഗിച്ചതും നാലു പേരുടെ നിയമനം നടത്തിയതും എന്ന കാര്യമാണ് ചാൻസലർ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ഈ ഈ രീതിയിലുള്ളൊരു വിശദീകരണമാണ് ചാൻസലർ നൽകിയത്. ഈ നാല് പേരുടെ യോഗ്യത എന്ത് എന്ന് വ്യക്തമാക്കണമെന്ന കാര്യമാണ് ഹൈക്കോടതി വാക്കാൽ പരാമർശിച്ചത്, വാക്കാൽ ചോദിച്ചത്. ഈ നാല് സെനറ്റ് അംഗങ്ങളുടെ യോഗ്യത എന്താണെന്ന് വ്യക്തമാക്കണം. ചാൻസലർ വൈസ് ചാൻസലർ നൽകിയ അല്ലെങ്കിൽ സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് ചാൻസലർ ഇങ്ങനെ നാല് പേരുടെ നിയമനം നടത്തുമ്പോൾ, മറ്റ് നാല് പേരെ നിയമിക്കുമ്പോൾ അവർക്ക് ചാൻസലർ സർവകലാശാല നൽകിയ പട്ടികയേക്കാൾ എന്ത് അധികമായ യോഗ്യതയുണ്ട് എന്ന കാര്യം വ്യക്തമാക്കണമെന്നും ഹൈക്കോടതി വാക്കാൽ പരാമർശം നൽകി വാക്കാൽ പരാമർശിച്ചു വാക്കാൽ അത്തരമൊരു നിർദ്ദേശം നൽകി. ഈ ഇതിന്മേൽ വിശദമായ വാദം കേൾക്കാൻ ജനുവരി ജനുവരി രണ്ടാം വാരം മാറ്റുകയും ചെയ്തു. മൂന്നാഴ്ച കൂടി നിലവിലുള്ള സ്റ്റേക്ക്, അതായത് നാല് സെനറ്റ് അംഗങ്ങളെ നിയമിച്ച ചാൻസലറുടെ നടപടിക്ക് നിലവിൽ ഹൈക്കോടതിയുടെ സ്റ്റേ ഉണ്ട്. ഈ സ്റ്റേ അടുത്ത മൂന്നാഴ്ചത്തേക്ക് കൂടി ഹൈക്കോടതി നീട്ടുകയും ചെയ്തു. ജനുവരി രണ്ടാം വാരം ഈ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അന്ന് ചാൻസലറും സർക്കാരും കേരള സർവകലാശാലയിൽ സർവകലാശാലയും ഈ ഹർജിയിൽ വിശദീകരണം നൽകുകയും വേണം.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.